Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഏത്തക്കാപ്പം ഉണ്ടാക്കിയാലോ? അറിയാലോ, ഏത്തക്കാപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ? അപ്പോൾ നമുക്ക് ഏത്തക്കാപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ മൈദ ഉണ്ടല്ലോ, മൈദ എടുത്തിട്ടുണ്ട്, കുറച്ച് മതി. പിന്നെ ഞാൻ നമ്മുടെ ദോശമാവുണ്ടല്ലോ, ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ എടുക്കുന്നത്, അതേലെ മാവാണ് ഞാൻ ഒഴിക്കുന്നത്. ചിലർ അരിപ്പൊടി ഇടും, ദോശമാവ് ഇത് ഏറ്റവും നല്ലതാണ്. ഞങ്ങളിവിടെ ഈ ഏത്തക്കാപ്പം ഉണ്ടാക്കി കൊടുക്കുന്ന ഇങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല സൂപ്പറായിട്ട് കിട്ടും അത്. പിന്നെ അല്പം മഞ്ഞപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട്. ഉപ്പ്. ചിലർ മധുര പഞ്ചസാര ഇടുന്നവരുണ്ട്, ഞാൻ പക്ഷെ പഞ്ചസാര ഇടുന്നില്ല. ഒന്ന് കലക്കാം. രണ്ട് ഞാൻ മാവ് കലക്കിയിട്ടുണ്ട്. അതറിയാമല്ലേ, ഏത്തക്ക നമ്മൾ ഏത്തക്കാപ്പം ഉണ്ടാക്കാനുള്ള മാവ് കലക്കുന്ന പരുവൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഞാനത് സെപ്പറേറ്റായിട്ട് ഒരു ശകലം ദോശമാവ് മാത്രമേ ചേർത്തുള്ളൂ, അരിപ്പൊടി ചേർത്തിട്ടില്ല, അത് മാത്രം. പിന്നെ ഇച്ചിരി ജീരകം, അതുപോലെ തന്നെ ശകലം എള്ള്. ഞാൻ പഞ്ചസാര ചേർത്തിട്ടില്ല, ചില പഞ്ചസാര ചേർക്കുന്നവരുണ്ട്. സ്റ്റൗ കത്തിക്കാം. തവ ചൂടായിട്ടുണ്ട്, ഞാൻ എണ്ണ ഒഴിക്കുവാണ്. ഏത്തക്ക എന്നുണ്ട് ഞാൻ ഇങ്ങനെയാണ്. ഇത് ഒത്തിരി പഴുത്ത ഏത്തക്ക എടുക്കരുത്, കുമ്പഴപ്പനും എടുക്കരുത്. നമുക്കറിയാമല്ലോ, ഒത്തിരി പഴുത്ത ഏത്തക്ക എടുക്കുമ്പോൾ അത് നമ്മൾ ഏത്തക്കപ്പം ഉണ്ടാക്കി ശകലം കഴിയുമ്പോഴേ അങ്ങ് ആടിപ്പോകും. അങ്ങ് അത് ചിലയിടത്ത് കടകളിൽ നമ്മൾ മേടിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പം നല്ല പഴുത്ത് ഉള്ളു ശരിക്കും പഴുത്ത് ഇങ്ങനെ നിൽക്കുന്ന ഏത്തക്കയാണെങ്കിൽ അതിനൊരു കുഴപ്പം വരത്തില്ല. വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഏത്തക്ക ഇതിനകത്തിടുവാണ്. നമ്മുടെ ഏത്തക്കാപ്പമൊക്കെ മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ ഏത്തക്കാപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ? നല്ല വൃത്തിയായി മൂത്ത് വന്നിട്ടുണ്ട്. ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഉപേക്ഷ വിചാരിക്കരുത്, എല്ലാവർക്കും അറിയാം.